സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പിന്നെ മുളഞ്ഞൂര് മുളഞ്ഞൂര് നമുക്ക് അതായത് അമ്പലപ്പാറ പഞ്ചായത്തിൽ പെട്ട സ്ഥലമാണ്. പ്ലാപ്പറ്റശ്ശേരി പറയും. അവിടെയാണ് ഈ ഒരു പത്തൊമ്പത് സെൻറ്റ് നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് വീട് വയ്ക്കാനും എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. പറമ്പ് കാറ്റഗറിയിൽപ്പെട്ടത് തന്നെയാണ്. പിന്നെ നമുക്ക് സാധാരണക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. പിന്നെ നമുക്ക് അതിലേക്ക് വഴി വരുന്നത് നമുക്കൊരു ഓട്ടോറിക്ഷ പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചൊരു അതായത് നമ്മൾ മണ്ണൊക്കെ ഇട്ടൊന്ന് ഫില്ല് ചെയ്തൊന്ന് ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയൊക്കെ കൊണ്ടുപോകാൻ നല്ലൊരു സൗകര്യമായിരിക്കും. പത്തൊമ്പത് സെൻറ്റാണ് വരുന്നുള്ളൂ. അപ്പോൾ ചെറുകിടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ അതിൽ അത്യാവശ്യം ഒരു അഞ്ചാറ് തെങ്ങ്, പിന്നെ തേക്ക്, അങ്ങനെയുള്ള പ പലജാതി മരങ്ങൾ, അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഓപ്പൺ കിണർ കഴിച്ചാൽ തന്നെ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ് കാണുമ്പോൾ. പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് വെള്ളമൊക്കെ ഓപ്പൺ കിണർ കുഴിച്ചാൽ തന്നെ കിട്ടും. ഇനിയിപ്പോൾ അതല്ല ബോർവെൽ അടിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, എന്ന് വേണമെങ്കിലും ചെയ്യാം. അടുത്ത് വീടുകളും പരിസരം എല്ലാം ഉണ്ട്. നല്ല ഏരിയ തന്നെയാണ്. പിന്നെ ചെറിയ വിലയേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വില പറഞ്ഞത് സെൻറ്റിന് ഇരുപത്തിരണ്ടായിരം ഉറുപ്പ്യാണ് ഓണർ ചോദിക്കുന്ന വില. അവർ മുപ്പത് ഉറുപ്പ്യൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ആ വഴിയുടെ ഒരു പ്രശ്നമൊക്കെ കാരണം കൊണ്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞു പിടിച്ചിട്ട് ഈ വില ഇട്ടതാണ്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഇരുപത്തിരണ്ട് റുപ്യ കിട്ടണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് റുപ്യ ആകുമ്പോൾ നമുക്ക് പത്തൊമ്പത് സെൻറ്റിന് നാല് ലക്ഷത്തി പതിനെട്ടായിരം ഉറുപ്പ്യാണ് വരുന്നത്. അതാണ് നാല് ലക്ഷത്തി ഇരുപതിനായിരം ഉറുപ്പ്യ ഞങ്ങൾ ചാനലിൽ ഇട്ടിരിക്കുന്നത്. നമുക്ക് ചെറുതായിട്ട് അതായത് ചെറിയ ലെവലിൽ നമുക്കത് നെഗോഷ്യബിൾ ആക്കിയിട്ട് മേടിക്കാം. ഒരു നാല് ലക്ഷം ഉറുപ്പ്യൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടുമായിരിക്കും. നമുക്ക് കണ്ട് വന്ന് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നാല് ലക്ഷം ഉറുപ്പ്യൊക്കെ കൊടുത്താൽ ചിലപ്പോൾ കിട്ടിക്കൂടാന്നില്ല. നല്ല സ്ഥലം തന്നെയാണ്, വീട് വെക്ക വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. മുളഞ്ഞൂർ പ്ലാപ്പറ്റശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ.